ഇപ്പോഴത്തെ അത് എല്ലാ സ്റ്റൗകളിലും ഉണ്ട്, എന്നാലും ചില സ്റ്റൗകളിലില്ല. സെറാമിക് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ഇവിടെ ഒരു കോട്ടിങ് വരുന്നുണ്ട്. ഇത് കണ്ടോ, സെറാമിക് ഹോൾസ് എല്ലാം സൈഡിൽ നിന്നാണ്, മേളിൽ ഹോൾസ് ഇല്ല. അപ്പം ബ്രാൻഡിലെ അണ്ണന്മാർ അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ എന്താ ഇതുപോലെ തന്നെ ഹോൾസ് മേളിൽ കൊടുക്കുകയാണെങ്കിൽ ഇതിനും കുറച്ച് സ്ട്രെങ്ത് ഉണ്ടായേനെ. പക്ഷേ എന്താണ് അണ്ണന്മാർ അങ്ങനെ ചെയ്യാത്തത് എന്നെനിക്ക് അറിയത്തില്ല. പക്ഷേ അത് കൊടുത്തിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഈ പറയുന്ന ഒരു ഫുള്ളി ആ ഒരു DFS എന്ന് പറയുന്ന ഒരു സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയേനെ. നമ്മുടെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് സ്കീമിലാണെങ്കിൽ 10 വർഷം burner, mixing tube, bed, valve ഇതിനെല്ലാം 10 വർഷം. അതായത് ഇതുപോലെ ബർണർ, ബെഡ് എല്ലാം ഇത് കിട്ടും. ഈ മിക്സിംഗ് ട്യൂബ് ഇതിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഹോബിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം എന്നാന്ന് പറഞ്ഞാൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ആസ് എ ടെക്നീഷ്യൻ എന്നുള്ള നിലയിൽ എൻ്റെ കാഴ്ചപ്പാടിൽ നെഗറ്റീവുകളേ ഇല്ല. ഇതിനകത്ത് നമ്മൾ അറിഞ്ഞിടത്തോളം സംഭവം എന്നാന്ന് പറഞ്ഞാൽ, ചൈനയിലെ മാമൻ പണി നിർത്തി. ചൈനയിലെ മാമൻ പണി നിർത്തിയതല്ല, ചൈനയിലെ മാമന്മാരെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചു. ടാക്സിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ ഇമ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്യൂസായി. അപ്പോൾ ഇവരുടെ സാധനങ്ങൾ ഞാൻ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാന്നൊക്കെ പറയുന്ന ടീമുകളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. Hi, good morning. രാവിലെ ഒരു 6:30 ആയിട്ടുണ്ട്. ഷോപ്പിലേക്ക് പോവാം, വീഡിയോ ചെയ്യാൻ പോവാം. ഇന്ന് ഇതും കൂട്ടി എനിക്ക് തോന്നുന്നു ഈ ആഴ്ച നമ്മൾ മൂന്നോ നാലോ അഞ്ചാമത്തെയാണ് രാവിലെ പോയിട്ടുള്ള വീഡിയോ ഇടിയിൽ. സാധാരണഗതിയിൽ ഈ സമയത്ത് ഞാൻ എണീക്കുന്നത് പോലും അല്ല. അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാന്ന് പറഞ്ഞാൽ, ഏറ്റവും വില കുറഞ്ഞ എന്നാൽ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള മോഡലിൽ ഏറ്റവും ബ്രാൻഡഡ് സാധനത്തിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു സ്പിൽ പ്രൂഫ് സ്റ്റൗ, അതാണ് ഇന്ന് നമ്മുടെ ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഷോപ്പിലെത്തുന്നതായിരിക്കും ഗൈസ്, ഷോപ്പിലെത്തുന്നതായിരിക്കും. എത്തിക്കഴിഞ്ഞാൽ തന്നെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം വളരെ കുറച്ച് നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ പരിപാടികളെല്ലാം പെൻഡിങ് ആയി കിടക്കുകയാണ്, ഒന്നും നടന്നിട്ടില്ല. പകുതി വരെ ആയിട്ടുള്ളൂ. എല്ലാ സമയത്തും അവിടെ നമുക്ക് നോക്കാനും പിടിക്കാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് അതങ്ങനെ കിടക്കുകയാണ്. പുതിയ ഷോപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ നിലവിലുള്ള ഷോപ്പിലേക്ക് എത്തുന്നത്. അപ്പം നമുക്ക് അവിടെ ചെന്നതിന് ശേഷം എല്ലാം വലിച്ചു പറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ശരി, അവിടെ ചെന്നിട്ട് കാണാം, ഗോതയിൽ വെച്ച് കാണാം. അപ്പോൾ നമ്മളിവിടെ വന്ന് നമ്മളെ ജിമ്മിലെ ആശം പോകുന്നുണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതേടാ, കണ്ടോ കണ്ടോ കണ്ടോ, വണ്ടി എടുക്കുമോ? കണ്ടോ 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 കണ്ടോ, ഭയങ്കര മെണപ്പാ മെണപ്പ്, കണ്ടോണേ, കണ്ടോ കണ്ടോ, കാണിച്ചു തരാം. ഇതേ കണ്ടോ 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 കണ്ടോ, ഇതാണ് ജിമ്മിലെ ആശാൻ, ജിമ്മിലെ ആശാൻ.
സത്യം പറ, ആരാണ്? ഞാൻ ബിന്ദുമോളോട് പറയും.
ഞാൻ വീഡിയോ എടുത്തതാ, ഞാൻ വ്ളോഗ് ചെയ്തോണ്ട് വരുമായിരുന്നു.
അപ്പൊ ഓക്കെ.
Okay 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 okay. ഇതാണ് ശ്രീരയുടെ ജിമ്മ് കണ്ടോ. ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. കോട്ടയത്തുള്ളവർക്കൊക്കെ വിളിക്കാവുന്നതാണ്. വിളിച്ച് നല്ല അടിപൊളി ട്രെയിനിങ്ങും കാര്യങ്ങളുമാണ്. നമ്മുടെ വൈഫ് വണ്ടി പൂട്ടിയെന്ന് നോക്കട്ടെ. നമ്മുടെ വൈഫ് അയ്യോ, പൂട്ടിയില്ല ഗൈസ്, പൂട്ടിയില്ല. ഓക്കെ, അപ്പം ഇത് ലൊക്കേഷൻ വേണേൽ പറഞ്ഞുതരാം കേട്ടോ. കോട്ടയത്തു നിന്ന് വരുമ്പോഴത്തേക്കിന് ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ്, ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടയം ടൗണ്. ഒരു 2 കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ. ഇത് അതാണ് ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ആ my baby എന്ന് എഴുതിയിരിക്കുന്ന അപ്പുറത്ത് കണ്ടോ, അതാണ് ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പുറത്തൊരു സ്കൂളുണ്ട്, ലൂജീസ് എന്ന് പറയുന്നത്. ഇതൊരു സ്കൂളും അങ്ങേ അറ്റത്തൊരു സ്കൂളാണ്. ഇതൊരു എന്താ പറയുക, നമ്മുടെ ചെടിയൊക്കെ വിൽക്കുന്ന നേഴ്സറി ഇല്ല, അതാണ്. അത് കഴിഞ്ഞാൽ ഉടനെ കാണുന്ന 4 നില ബിൽഡിങ്. 4 നില ബിൽഡിങ്ങിൽ വണ്ടി ഒന്നും നോക്കി വരണ്ട, വണ്ടിയൊക്കെ എപ്പോഴും ലോങ് ഓട്ടോ ആയിരിക്കും, വേറെ വണ്ടികളെല്ലാം ഓട്ടോ ആയിരിക്കും. അപ്പോൾ അതൊന്നും നോക്കി വരണ്ട. ഇതുപോലെ സ്റ്റൗ ഗാലറിയിൽ നിന്ന് കാണാൻ പറ്റും. ഇത് ഇങ്ങനത്തെ ബോർഡൊക്കെ ഉണ്ട്, കാണാൻ പറ്റും. ഇത് ഫസ്റ്റിൽ വരുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു ഷോപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിങ്ങനെ റൈറ്റ് സൈഡ്, അതായത് നമ്മളിങ്ങനെ മെഡിക്കൽ കോളേജിന് അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡ് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ ദേ ചാകര മീൻകട കാണാം. അത് പക്ഷേ പൊളിച്ച് മാറ്റും അവർ ഈ സൈഡിലേക്ക്, നമ്മുടെ സൈഡിലേക്ക് തന്നെ ആക്കാൻ പോവാം, റൈറ്റ് സൈഡിലേക്ക് തന്നെ ആക്കാൻ പോവാം. അപ്പോൾ ഇങ്ങനെ നോക്കി വന്നാൽ മതി, അപ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഇത് കണ്ടില്ലേ, 4 നില ബിൽഡിങ് സ്റ്റൗ ഗാലറി എന്ന് എഴുതിയിട്ടുണ്ട്. അത് നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നിങ്ങൾ ഈ സ്റ്റെയറെ കൂടെ കയറല്ലേ, പ്രായമായവർക്കൊക്കെ ഇത് കയറാൻ പാടായിരിക്കും. ഇത് നമ്മൾ സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും ഒക്കെ ഇട്ടിരിക്കുന്നതാണ്. നമ്മൾ നേരെ ഇതുവഴി പോവാം. ഇതുവഴി പോയി കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾക്കൊക്കെ നടക്കാനുള്ള പാത ഇതാണ് ഗൈസ്, പാത ഇതാണ്. ലൈറ്റൊക്കെ ഇട്ടിട്ട് പോയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിലെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതി, ഷോപ്പിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഓക്കെ, അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ദേ ഞാൻ പറഞ്ഞ ചേട്ടൻ ദേ ഇവിടെ വന്ന് നിൽക്കുന്നു. ദേ കണ്ടോ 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 കണ്ടോ, പൊളി. ഇത് നമ്മുടെ ഷോപ്പിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആട്ടോ. ഇതാ ഞാൻ പറഞ്ഞ എന്താ പറയുക, ഹനുമാൻ ക്ഷേത്രം കണ്ടത് കണ്ടോ, ആ കാണുന്ന ഹനുമാൻ ക്ഷേത്രം. സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ആ കാണുന്നത്, ആ കോർട്ടൊക്കെ കണ്ടോ അത്. പിന്നെ ഇത് നമ്മുടെ ചെടി നഴ്സറി. ചെടി നഴ്സറി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മുടെ ഷോപ്പാണ് വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിങ്ങനെ മൊത്തം നമ്മുടെ ഇത്. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടനാണ്ട് സോം സ്റ്റുഡിയോ കണ്ടിട്ടാ, നമ്മുടെ ഇവിടെ ഒരു സോം സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോ കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ വന്നത് കണ്ടോ. സ്റ്റുഡിയോയിലെ പയ്യൻ രാവിലെ വരേണ്ടതാണ്, വന്നില്ല അവൻ. അപ്പോൾ നമുക്ക് തുറക്കാം. ഞാനൊരു ഷട്ടറേ തുറക്കുള്ളൂ, ബാക്കി ഷട്ടറൊക്കെ അവർ വന്ന് തുറന്നോളും. അപ്പോൾ ശരി. അപ്പം നമ്മൾ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ആയുധങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ.
ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റൗ. സ്റ്റൗ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇത് എലിക്കാടെ സ്റ്റൗ ആണ്. എനിക്ക് തോന്നുന്നു വേറെ ഒരു ബ്രാൻഡിൽ ഞാൻ അത്രയും വില കുറഞ്ഞ സ്പിൽ പ്രൂഫ് സ്റ്റൗകൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത് വീഡിയോ ഇടാന്ന് വെച്ചത്. ഇതിൻ്റെ മോഡൽ വരുന്നത് ഇൻഡ് ഫ്ലെക്സി AB 375 DX DFS എന്നാണ്. ഇത് ഇന്നലെ നമ്മളിതെല്ലാം പൊട്ടിച്ച് വെച്ചതാണ്. അപ്പം അടുപ്പെല്ലാം പുറത്തെടുത്ത് വെച്ച് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിന് വില വരുന്നത് 32,000 രൂപയാണ്. 31,990 രൂപയാണ് ഇൻക്ലൂഡിങ് ടാക്സ് വരുന്നത്, MRP വരുന്നത്. മോഡൽ വരുമ്പം ഇൻഡ് ഫ്ലെക്സി AB 375 DX DFS എന്ന് പറയും. അതായത് DFS എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഫ്ലെയിം സിസ്റ്റം ആണ് DFSൻ്റെ. ഇത് DFS വരുന്നതെല്ലാം ഡയറക്റ്റ് ഫ്ലെയിം ആയിരിക്കും. അപ്പോൾ സാധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡയറക്റ്റ് ഫ്ലെയിമുകൾക്കൊക്കെ ഭയങ്കര വിലയാണ്. അതായത് ഇനി ഡയറക്റ്റ് ഫ്ലെയിം ഏതാണെന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഫ്ലെയിം കാണാം. അതായത് ഡയറക്റ്റ് ഫ്ലെയിം എന്ന് പറയുന്നത് ഇങ്ങനത്തെ സ്റ്റൗകളാണ്. ഇതാണ് ഡയറക്റ്റ് ഫ്ലെയിമിൻ്റെ ബർണറുകൾ. പക്ഷേ ഇതിന് ഭയങ്കര വിലയാണ്. അപ്പം അതിനനുസരിച്ച് നോബും കാര്യങ്ങളൊക്കെ അത്യാവശ്യം പ്രീമിയം കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് തന്നെ കണ്ടോ, ഇതിന് 70,000 രൂപയാണ് ഈ സ്റ്റൗവിൻ്റെ വില. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ചെറുത് ഇത് 90 സെൻറ്റിമീറ്ററിൽ 4 ബർണറാണ് ഡയറക്റ്റ് ഫ്ലെയിം. ഇത് ഡയറക്റ്റ് ഫ്ലെയിം 75 സെൻറ്റിമീറ്ററിൽ 3 ബർണറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 42,000 രൂപയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നോബ് അതുപോലെയൊക്കെ തന്നെ പ്രീമിയം നോബാണ്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡയറക്റ്റ് ഫ്ലെയിം സ്റ്റൗകൾ എല്ലാവർക്കും എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താ പറയുന്നത്, ഇങ്ങനത്തെ സ്റ്റൗകൾ. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഹീറ്റ് ആകാനുള്ള എഫിഷ്യൻസി ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതേ സിമിലർ ഇത് വരുന്ന വേറെ മോഡലുകളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഈ ഒരു ഡയറക്റ്റ് ഫ്ലെയിം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണിത്. ഇനി ഇതിൻ്റെ വേറൊരു ബ്രാൻഡ് കാണിച്ചു തരാം. ഇപ്പോൾ പ്യൂർ ഫ്ലെയിംസിൻ്റെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കിത് ഇങ്ങനെ കാണാൻ പറ്റും ഡയറക്റ്റ് ഫ്ലെയിം. ഇത് കണ്ടോ, ഇത് പ്യൂർ ഫ്ലെയിംസിൻ്റെ ഡയറക്റ്റ് ഫ്ലെയിമാണ്. ഇപ്പോൾ ഇതിൻ്റെ വില പോലും 47,000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, ഇത് ഡയറക്റ്റ് ഫ്ലെയിം ആയിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു ഇതാണ്. പിന്നെ ഇതും നല്ലതാണ് കേട്ടോ. ഇതും ഡയറക്റ്റ് ഫ്ലെയിമിന് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൗ ആണ്. പക്ഷേ സ്പിൽ പ്രൂഫ് അല്ല. പക്ഷേ ഇതൊക്കെ സ്പിൽ പ്രൂഫാണ് വരുന്നത്. ഇതിപ്പോൾ പ്യൂർ ഫ്ലെയിംസിൻ്റെ ഇത് വരുന്നത് സ്പിൽ പ്രൂഫാണ്. പിന്നെ അതുപോലെ ഞാൻ ഇത് കാണിച്ചത്, ഈ DFS കാണിച്ചത് ഇത് സ്പിൽ പ്രൂഫാണ്. സ്പിൽ പ്രൂഫുകളാണ്. അപ്പോൾ അതുപോലെ സ്പിൽ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഡയറക്റ്റ് ഫ്ലെയിം എന്നാൽ ഏറ്റവും വില കുറഞ്ഞ് കിട്ടാവുന്ന ഒരു ഡയറക്റ്റ് ഫ്ലെയിം സ്റ്റൗ. അപ്പോൾ അതിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. വരൂ.
അപ്പൊ കണ്ടല്ലോ, ഒറ്റ നോട്ടത്തിൽ ഇതാണ് നമ്മുടെ സ്റ്റവ്. അപ്പൊ ഇതിനെ നമുക്ക് വെട്ടിപ്പൊളിച്ചെടുക്കാം. ഹോബിന്റെ ഏറ്റവും വലിയൊരു സംഭവം എന്നാന്ന് പറഞ്ഞാൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ആസ് എ ടെക്നീഷ്യൻ എന്നുള്ള നിലയിൽ എൻ്റെ കാഴ്ചപ്പാടിൽ നെഗറ്റീവുകളേ ഇല്ല എന്നുള്ളതാണ്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കത് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. സാധാരണ ഹോബുകൾക്ക് കംപ്ലൈന്റും കാര്യങ്ങളും വരും, അതുപോലെ ഇതിനും വരും. ഞാൻ പറഞ്ഞ ഹോബുകളെ വെച്ച് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഹോബുകളെ വെച്ച് ഡിപ്പെൻഡ് അല്ല, സോറി, ഹോബുകളെ വെച്ച് ഇതിനെ കമ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരിക്കലും ഇതിന് അത്രയും മറ്റുള്ള ഹോബുകളിൽ വരുന്ന പ്രശ്നങ്ങളെക്കാളിലും വളരെ കുറവായിരിക്കും. അതായത് ഒരു 70% കംപ്ലൈൻറ്റ് ഇതിന് കുറവായിരിക്കും എന്നുള്ളതാണ് വേറൊരു സത്യം. അതിന് പല പല കാരണങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനവും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അല്ലാതെ എന്താ പറയുന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വളരെ റെയറാന്നുള്ളതാണ്. അപ്പം നമുക്ക് കാര്യങ്ങൾ പറയാം. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. പല ബ്രാൻഡുകളിലും ഇപ്പം ഈ മിക്ക കമ്പനികളുടെയും ഓരോ മോഡലുകളും കമ്പനി നിർത്തി വരുവാണ്. അപ്പൊ ഇവര് പറയുന്നത് അത് നിർത്തിയിട്ട് വേറെ സംഭവം വരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയാണ് കമ്പനികൾ പറയുന്നത്. എല്ലാ മിക്ക ബ്രാൻഡുകളുടെയും പ്രോഡക്റ്റുകൾ നിർത്തിക്കൊണ്ട് വരുവാണ്. ഒത്തിരി പ്രോഡക്റ്റുകൾ നിർത്തിയിട്ടുണ്ട്, മോഡലുകൾ. ഞങ്ങളൊക്കെ അതിന് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം കസ്റ്റമറോട് പറയുന്നു, നമ്മളൊരു മോഡൽ സെലക്ട് ചെയ്ത് പറയുന്നു, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിന് ഇവന്മാർ നമ്മളോട് പറയുന്നു ഈ സാധനം ഇല്ല എന്ന് പറയുന്നു, ഇനി അത് വരത്തില്ല എന്ന് പറയുന്നു. അതൊക്കെ എന്ത്, അതിനൊക്കെ എന്നാ പറയണ്ടേന്ന് നമ്മൾ പറയുന്നില്ല. അപ്പം അതിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്. കാരണം പിന്നീട് ചിലപ്പോൾ നമുക്ക് അതിന് നേരിടേണ്ടി വരുന്നത് നല്ലൊരു എമൗണ്ട് നെഗോഷിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതായിരിക്കും. അതായത് നല്ലൊരു എമൗണ്ട് നെഗോഷിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ പറയുന്ന കൂട്ട് എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു ചിമ്മിനി ബുക്ക് ചെയ്തു, ആ ചിമ്മിനി 1500 സക്ഷൻ പവർ ഉള്ളതായിരിക്കും. പക്ഷേ അതിന് വലിയ ഫീച്ചേഴ്സ് കുറവായിരിക്കും. പക്ഷേ നമ്മൾ ആ ഒരു മോഡൽ നിർത്തി കഴിയുമ്പോൾ പിന്നെ നമ്മൾ കൊടുക്കേണ്ട വരുന്നത് ഫീച്ചേഴ്സ് കൂടുതലുള്ള ഒരു മോഡലോ വില കൂടിയ മോഡലോ ആയിരിക്കും. കാരണം എന്നാന്ന് പറഞ്ഞാൽ കസ്റ്റമർക്ക് നമുക്ക് സാധനം കൊടുത്തേ പറ്റുള്ളൂ, അവരെ സാറ്റിസ്ഫൈഡ് ആക്കിയേ പറ്റുള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഇവിടുന്ന് കൊടുക്കേണ്ട വരുന്നത് അതുപോലത്തെ സാധനങ്ങളായിരിക്കും. അപ്പം അങ്ങനെ കുറേ കേസ് കിട്ടുന്നുണ്ട് പല ബ്രാൻഡിലും. അതായത് പല ബ്രാൻഡിലും ഈ ഇഷ്യൂസ് ഉണ്ട്. ഈ പ്രോഡക്റ്റുകൾ നിർത്തി പോകുന്നെന്ന് പറയുന്ന ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ എന്നിട്ട് അതിന് പകരം വേറെ ഏതെങ്കിലും ചാത്തൻ പ്രോഡക്റ്റുകൾ വരിക. ചിലതിൽ നല്ല പ്രോഡക്റ്റ് വരുന്നുണ്ട്, ചിലതിൽ ചാത്തൻ പ്രോഡക്റ്റ് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അറിഞ്ഞെടുത്തോളം സംഭവം എന്നാന്ന് പറഞ്ഞാൽ ചൈനയിലെ മാമൻ പണി നിർത്തി. ചൈനയിലെ മാമൻ പണി നിർത്തിയതല്ല, ചൈനയിലെ മാമന്മാരെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചു. ടാക്സിന്റെ ഇഷ്യൂസ്, അങ്ങനെ ഇമ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്യൂസായി. അപ്പോൾ ഇവരുടെ സാധനങ്ങൾ ഞാൻ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാന്നൊക്കെ പറയുന്ന ടീമുകളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് മൊത്തം മേക്ക് ഇൻ ഇന്ത്യ ആണ്, ഞങ്ങളുടെ സാധനം മൊത്തം ഇവിടെ ഉണ്ടാക്കുന്നതാണ് എന്ന് പറയുന്ന പാർട്ടികൾ ചൈനയിൽ നിന്ന് സാധനം കിട്ടാതായപ്പം ദേവസ്യ അതിന് മുന്നിലുള്ളത് നിങ്ങൾ ചേർത്തോ, ഞാൻ പറയുന്നില്ല, ഇനി ഞാൻ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞെന്ന് പറയണ്ട. അതായത് ആ ഒരു അവസ്ഥ ചൈനയിൽ നിന്ന് സാധനം ഇറങ്ങാനില്ല, അപ്പം മേക്ക് ഇൻ ഇന്ത്യക്ക് സാധനം ഇല്ല. ചൈനയിൽ നിന്ന് സാധനം ഇറങ്ങുന്നില്ല, അപ്പം മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് വിറ്റുകൊണ്ടിരുന്ന ആൾക്കാർക്കൊന്നും സാധനം ഇല്ല. അതുവരെ ഞങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കുവാന്ന് പറഞ്ഞു. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം ഇന്ത്യയിൽ പ്ലാന്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഇന്ത്യയിൽ ഇപ്പം ഇതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രോഡക്റ്റുകൾ ഭയങ്കര ഡിലേ ആകുന്നത്. അതായത് ഇനിയുള്ള ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് പ്രോഡക്റ്റുകളെല്ലാം ചൈനയിൽ നിന്ന് വരവ് കുറഞ്ഞു. ഇപ്പം എനിക്ക് തോന്നുന്നു സ്പെയറുകൾ വന്ന് ഇവിടെ അസംബിൾ ചെയ്യും, അങ്ങനെ എന്തോ സംഭവങ്ങളാണ്. അവർക്ക് ഇവിടെ പ്ലാന്റ് ചെയ്തേ പറ്റുള്ളൂ, കാരണം ടാക്സിൻ്റെ ഇഷ്യൂസിലൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് പ്രോഡക്റ്റിന് വില കൂടുന്നത് കുറയുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വേറൊരു വീഡിയോ ഞാൻ ചെയ്തുതരാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സമയം കൂടി പോകും. അപ്പം അതാണ് സംഭവം. അപ്പം അതിന് വേണ്ടിയിട്ട് അവരിപ്പോൾ എല്ലാവരും പ്ലാന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പം പല സ്ഥലത്തും പ്ലാന്റുകളായിക്കൊണ്ടിരിക്കുന്നു. അതാണ്. എന്നിട്ട് ഇവന്മാർ നമ്മളോട് കള്ളം പറയും, മറുകാരും ഇവരൊന്നും ചെയ്യുന്ന ആരും അറിയത്തില്ലെന്നാ. എന്നിട്ട് നമ്മളോടൊക്കെ കള്ളം പറയുന്നു. നമ്മളോട് പോലും അറിയാതെയാണ് പ്രോഡക്റ്റ് നിർത്തുന്നത്. ചില മോഡലുകളൊക്കെ നമ്മൾ പോലും അറിയുന്നില്ല, നിർത്തുന്ന കാര്യം നമ്മൾ പോലും അറിയുന്നില്ല. നമ്മൾ പ്രോഡക്റ്റിന് പൈസ അടച്ചിരിക്കുന്ന നമ്മൾ അവിടെ ചെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, അയ്യോ ചേട്ടാ ആ സാധനം നിർത്തിപ്പോയി, അല്ലേ സാറേ ആ സാധനം നിർത്തിപ്പോയി, ഇനിയിപ്പോൾ വരുന്ന വേറെ സാധനമാണ്. ഇതൊക്കെ എന്തവസ്ഥയെന്ന് ആർക്കറിയാം. അപ്പം അതുകൊണ്ട് ഇപ്പം ഈ സ്റ്റൗവിലൊന്നും ഇതുവരെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. ചിമ്മിനിയിലാണ് ഏറ്റവും കൂടുതലുള്ള ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്തു പറയാൻ കാരണം. ഈ സ്റ്റൗ നല്ലതാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ കാണിക്കുന്നത്. നാളെ ഒരു സമയത്ത് ഈ സ്റ്റൗ നിന്ന് പോയാൽ എന്നോടൊന്നും ചോദിക്കരുത്. പക്ഷേ അതിനു മുമ്പ് ഇതിനെന്ത് സാധനം വന്നാലും ഞങ്ങളുടെ അടുത്തു നിന്ന് എടുക്കുന്നെങ്കിൽ സ്പെയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ നീക്കാതെ നമ്മൾ മുന്നോട്ട് നീക്കത്തില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ശരി, സ്പെയർ കാര്യങ്ങളും ഉണ്ടെന്ന് ഞാൻ എടുത്ത് പറയാനുള്ള കാരണം എന്നാന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ സ്പെയർ ഞാൻ കാണിച്ചു തരാം. ഇത് സ്പിൽ പ്രൂഫാണ് സ്റ്റൗ. ഇത് കണ്ടോ, ഇത് തിളച്ച് ചാടി അകത്തൊന്നും വീഴാത്ത സ്പിൽ പ്രൂഫാണ്. അപ്പോൾ ഈ ഒരു സെയിം ബർണർ നമുക്ക് വേറെയും അവൈലബിൾ ആണ്, വേറെ ബ്രാൻഡുകളിലും അവൈലബിൾ ആണ്, അല്ലാതെ നമുക്ക് വേറെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് പോയാലും നമുക്ക് വിഷയമൊന്നുമില്ല. ഇപ്പം കമ്പനിയിൽ ഒരു സാധനത്തിന് ചെല്ലുമ്പം ഒരു മോഡലിനെ ബേസ് ചെയ്താണ് കമ്പനി എപ്പോഴും സ്പെയർ തരുന്നത്. അപ്പോൾ ഈ മോഡൽ നിർത്തിപ്പോയെങ്കിൽ അവർ പറയും ആ സ്പെയർ ഇല്ലെന്ന് പറയും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിവിടെ വാറണ്ടി കൊടുക്കുന്നതുകൊണ്ട് അതില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, ഇതിന് കമ്പനി 1 ഇയർ വാറണ്ടിയാണ് തരുന്നത്. നിങ്ങൾക്ക് ഇതിനകത്തൊരു സ്റ്റിക്കർ കാണാൻ പറ്റും, 5 years warranty on glass and valve എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഗ്ലാസിനും വാൽവിനും മാത്രമേ 5 ഇയർ വാറണ്ടി കിട്ടുള്ളൂ. അതിൽ കണ്ടീഷൻ സപ്ലൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ കമ്പനികൾക്കും ഉണ്ട്. അത് ഇവർക്ക് മാത്രമല്ല എല്ലാ കമ്പനികൾക്കും ഉണ്ട്. അതുകൊണ്ട് ഇത് കണ്ടിട്ട് എന്നോട് ആരും ചോദിക്കണ്ട. നമ്മുടെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് സ്കീമിലാണെങ്കിൽ 10 വർഷം burner, mixing tube, bed, valve ഇതിനെല്ലാം 10 വർഷം. അതായത് ഇതുപോലെ ബർണർ, ബെഡ് എല്ലാം ഇത് കിട്ടും. ഈ മിക്സിംഗ് ട്യൂബ് ഇതിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ബേജാറാവേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുന്നെങ്കിൽ പുറത്തെ കാര്യം നമുക്കറിയില്ല. പിന്നെ മെറ്റൽ നോബാണ് ഇതിനകത്ത് വരുന്നത്. സ്പിൽ പ്രൂഫ് സ്റ്റൗ നിങ്ങളെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത്.
ഇതിൻ്റെ അഡ്വാൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇതിൻ്റെ ഇത് കണ്ടോ, ഈ ഡിപ് ട്രേ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് നമുക്കിങ്ങനെ പൊളിച്ച് കളയാൻ പറ്റും. നിങ്ങൾക്ക് ഞാനിപ്പോൾ പൊളിക്കുന്നില്ല, ഇത് കസ്റ്റമർക്ക് വന്ന സ്റ്റൗ ആണ്, നമ്മൾ പൊളിക്കുന്നൊന്നുമില്ല, ഇതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം ഇത് നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റും. ഇത് പൊളിച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു പടം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ വരും, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് പറഞ്ഞാൽ ഈ വീഴുന്ന വെള്ളമോ അഴുക്കോ ഒക്കെ ഇവിടെ ഇരുന്നിട്ട് തുരുമ്പെടുക്കുന്ന ഒരു അവസ്ഥ വളരെ കുറവായിരിക്കും. നമ്മൾ ക്ലീൻ ചെയ്യാൻ 2 ദിവസം താമസിച്ചാലും വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല എന്നതാണ് ഇതിൻ്റെ ഒരു മേജർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കാരണം ഇതൊന്നും വാങ്ങിക്കുന്നവർ അത്രയും ക്ലീൻ ചെയ്യാനോ നിൽക്കാനോ ഒന്നും നിൽക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതൊരു ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതൊരു ഫുൾ ബ്രാസ് ബർണറല്ല, ഇതൊരു സെമി ബ്രാസ് ബർണറാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഊരടാ ഊര് ഊര്, ദൈവമേ, ക്യാമറ പിടിക്കാനും ആരുമില്ല, ഒറ്റയ്ക്കാണല്ലോ. ഇതൊന്നും ഊരുന്നില്ലല്ലോ ദൈവമേ. ഹാ പണ്ടാരം ഊരാവേ, നമുക്ക് വേറെ ഊരി കാണിക്കാം. ഓ എല്ലാം അങ്ങനെയാണോ? ഒരു മിനിറ്റ്, രണ്ട് കൈ കൊണ്ട് ഊരണമായിരുന്നു ഗൈസ്, രണ്ട് കൈ കൊണ്ട് ഊരണമായിരുന്നു. ആ അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു സ്പിൽ പ്രൂഫ്, സോറി, ഇതൊരു സെമി ബ്രാസ് ബർണറാണ്. ഇതിൻ്റെ ഇത് വരുന്നത് അലോയ് ആണ്, അതായത് അലുമിനിയം അലോയ് ആണ് ഇത് വരുന്നത്. ഈ ടോപ്പ് വരുന്നത് ബ്രാസാണ്. അതായത് നിങ്ങൾ ഫുൾ ബ്രാസ് എന്ന് പറയുമ്പോൾ ഇതും ബ്രാസ് ആയിരിക്കും, ഇതും ബ്രാസ് ആയിരിക്കും. ഇതിലിപ്പം സെമി ബ്രാസ് എന്ന് പറയുമ്പോൾ ഇത് മാത്രം ബ്രാസും ഇത് അലുമിനിയം ആയിരിക്കും. പക്ഷേ ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകത്തൊന്നുമില്ല. ഇപ്പോൾ ഫുൾ ബ്രാസ് എന്ന് പറഞ്ഞാലും സെമി ബ്രാസ് എന്ന് പറഞ്ഞാലും പോകുന്നത് ഈ മേളിലത്തെ സാധനമാണ്, അല്ലാതെ ഈ അടിയിലത്തെ സാധനമല്ല. പക്ഷേ അടിയിലത്തെ സാധനം പോകാറുണ്ട്, പക്ഷേ അത് അതുപോലെ നമ്മൾ കെയർ കൊടുക്കാതെ വരുമ്പോഴൊക്കെയാണ് പോകുന്നത്. അല്ലാതെ പോകുന്ന ചരിത്രം വളരെ കുറവാണ്. ഇതിനു മുമ്പ് ഞാൻ ബർണറിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും പോകുന്നത് ഈ മേളിലത്തെ ഒരു ടോപ്പാണ് പോകുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നോക്കിയാൽ കുറച്ച് സ്ട്രെങ്തബിൾ ആയതുകൊണ്ട് തന്നെ ഇത് പോകുന്ന ഒരു ടെൻഡൻസി ഇതിന് കുറവാണ്. പിന്നെ ഈ ഒരു സാധനം, ഈ ഒരു എന്താ പറയുക, അലുമിനിയം ബെഡ്, ഈ ബെഡ് പോയാലും ഇതിങ്ങനെ ഫുൾ സെറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഈ സാധനം കുറച്ച് സ്ട്രെങ്തബിൾ ആണ്. പിന്നെ ഡയറക്റ്റ് ഫ്ലെയിം ആണ്. DFS എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഫ്ലെയിം, ഈ സൈഡിൽ നിന്നല്ല ഇത് വരുന്നത്. പക്ഷേ ഈ DFS എന്ന് പറയുമ്പോഴും ഇത് TRBക്ക് മാത്രമേ ഉള്ളൂ ഇവർ മേളിൽ നിന്ന് DFS എന്ന് പറയുന്ന സിസ്റ്റം കൊടുത്തിട്ടുള്ളൂ. ഈ ചെറിയ ബർണർ ഒരിക്കലും DFS അല്ല. നിങ്ങൾ ഏത് സ്പിൽ പ്രൂഫ് സ്റ്റൗ എടുത്ത് നോക്കിയാലും അതിൻ്റെ ചെറിയ ബർണറുകളെല്ലാം ഇതുപോലെ പണ്ടത്തെ മോഡൽ തന്നെയായിരിക്കും, സൈഡിൽ നിന്നായിരിക്കും തീ വരുന്നത്. ഇത് കണ്ടോ, ഹോൾസ് എല്ലാം സൈഡിൽ നിന്നാണ്, മേളിൽ ഹോൾസ് ഇല്ല. അപ്പം ബ്രാൻഡിലെ അണ്ണന്മാർ അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ എന്താ ഇതുപോലെ തന്നെ ഹോൾസ് മേളി കൊടുക്കുവാണെങ്കിൽ ഇതിനും കുറച്ച് സ്ട്രെങ്ത് ഉണ്ടായേനെ. പക്ഷേ എന്താണ് അണ്ണന്മാർ അങ്ങനെ ചെയ്യാത്തത് എന്നെനിക്ക് അറിയത്തില്ല. പക്ഷേ അത് കൊടുത്തിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഈ പറയുന്ന ഒരു ഫുള്ളി ആ ഒരു DFS എന്ന് പറയുന്ന ഒരു സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയേനെ. ഇതിപ്പം ഈ ഒരു മോഡൽ ഇത് മാത്രമേ, അതായത് എല്ലാ സ്റ്റൗകളുടെയും എത്ര കൂടിയതാണെങ്കിലും ആ സ്റ്റൗവിൻ്റെ ഈ ഒരു ചെറിയ ബർണർ എപ്പോഴും ഇതുപോലെ സൈഡിൽ നിന്ന് തീ വരുന്ന DFS അല്ല, സൈഡിൽ നിന്ന് തീ വരുന്നതായിരിക്കും. പക്ഷേ വലിയ ബർണറുകളെല്ലാം DFS ആയിരിക്കും. അപ്പോൾ അത് ഒരു പോരായ്മ തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഈ ബർണർ നമ്മൾ വളരെ കുറവാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ വീടുകളിലും ഈ വലിയ ബർണർ രണ്ടെണ്ണമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു പ്രശ്നം അതിലത്ത് നേരിടേണ്ട ഒരാവശ്യമില്ല. എങ്കിലും നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, നമ്മളിങ്ങനെ കുത്തിത്തിരിച്ച് പറഞ്ഞ് ശീലിച്ചു പോയി. എന്നാ പറയുന്നത്, അത് നമ്മുടെ ഒരു ശീലമായി പോയി ഗൈസ്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നോബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോബ് മെറ്റൽ നോബാണ്, ഊരാൻ പറ്റുന്നില്ല ഗൈസ്. ആ ഊരി ഇത് കണ്ടോ, മെറ്റലിൻ്റെ നോബാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പൊട്ടിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. നല്ലൊരു നോബാണ്. നമ്മുടെ 904-ലൊക്കെ വരുന്ന പോലത്തെ നോബാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഓട്ടോ ഇഗ്നിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വരുന്നത് എനിക്ക് തോന്നുന്ന സബാഫിൻ്റെയോ അല്ലെങ്കിൽ KBXൻ്റെ ഒക്കെ ആയിരിക്കും ഇതിൻ്റെ വാൽവുകൾ വരുന്നത്. അപ്പോൾ അത് ഞാൻ ഇതുവരെ അഴിച്ചു നോക്കിയിട്ടില്ല. രണ്ടും വലിയ കുഴപ്പമില്ലാത്ത വാൽവാണ്. ഇനി അഥവാ എന്തെങ്കിലും ചെറിയ സ്ട്രക്കൊക്കെ വന്നാലും അത് ക്ലീൻ ചെയ്താൽ മാറാവുന്ന കേസ് കിട്ടേ കാണുള്ളൂ. പിന്നെ ഇതിൻ്റെ സെറാമിക്കിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇപ്പോഴത്തെ അത് എല്ലാ സ്റ്റൗകളിലും ഉണ്ട്, എന്നാലും ചില സ്റ്റൗകളിലില്ല. സെറാമിക് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ഇവിടെ ഒരു കോട്ടിങ് വരുന്നുണ്ട്. ഇത് കണ്ടോ, സെറാമിക് ഈ മേളിൽ നിന്ന് കുറേ നാളാകുമ്പോൾ വല്ലതും പൊട്ടിപ്പോയെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഈ രണ്ടായിട്ട് ഒടിഞ്ഞു പോകാതിരിക്കാനായിട്ട് അവരൊരു ഈ ഇതുപോലൊരു കോട്ടിങ്, അതായത് ഒരു മെറ്റൽ കോട്ടിങ് ഇതിന് പുറത്തൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സെറാമിക് പൊട്ടിപ്പോകുന്നൊരു ഇത് കുറവായിരിക്കും. പിന്നെ ഇതൊരു ഇതൊന്നുമല്ല, ഒരു ഫ്ലെയിം ഫെയിലിയർ ഡിവൈസ് ഉള്ള സ്റ്റൗ ഒന്നുമല്ല, നോർമലായിട്ട് വരുന്നതാണ്. പക്ഷെ അത് തന്നെയാണ് നിങ്ങളുടെ ഭാവിക്കും നല്ലത് ഗൈസ്. FFD ഒന്നും ഉള്ളത് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, FFD ഇല്ലാത്ത തന്നെയാണ് നല്ലത്. പിന്നെ ഇതിന് ISI സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു സ്റ്റൗ ആണ്. അതുകൊണ്ട് ഇനി ISI തപ്പി നടക്കുന്നവർ അതും പേടിക്കേണ്ട കാര്യമില്ല, അതുണ്ട്. പിന്നെ ഗ്ലാസ് വരുന്നത് 8 mm ഗ്ലാസ്സാണ് വരുന്നത്. വലിയ കുഴപ്പമില്ലാത്ത കനമുള്ള ഗ്ലാസ്സാണ് വരുന്നത്. ഈ ഗ്ലാസ് സ്റ്റൗ പൊട്ടുന്ന കാര്യങ്ങളൊക്കെ ചിലർ പേടിച്ച് പേടിച്ച് പറയാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലും പറയുന്നു, ഇനി അങ്ങോട്ട് വരുന്ന മൊത്തം ഗ്ലാസ് സ്റ്റൗകൾ തന്നെയായിരിക്കും. സ്റ്റെയിൻലെസ് സ്റ്റീൽ വളരെ കുറവായിരിക്കും. ഇനി അഥവാ സ്റ്റെയിൻലെസ് സ്റ്റീൽ വന്നാലും ഭയങ്കര വിലയായിരിക്കും, 80,000 70,000 രൂപയൊക്കെ ആയിരിക്കും വില വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് പൊട്ടി ഒരു പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഓർത്ത് ഗ്ലാസ് എടുക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇവിടെ നിന്നാണെങ്കിൽ 10 വർഷം ഗ്ലാസ്സിന് വാറണ്ടി ഉണ്ട്, നിങ്ങൾ പേടിക്കാനൊന്നുമില്ല. പൊട്ടിപ്പോയാലും പേടിക്കണ്ട, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മാറി കിട്ടും. ഗ്ലാസ്സിന് 6,000 രൂപ 4,000 രൂപ അങ്ങനെ പല വിലയുടെ ഗ്ലാസ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് മെയിൻ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ വാൽവ് വരുന്നത് ഇതൊരു നമുക്കിങ്ങനെ കുക്ക് ടോപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ ഇങ്ങനെ വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്യൂർ ഫ്ലെയിംസിൻ്റെ സ്റ്റൗ കാണിച്ചായിരുന്നു. ഒരു എന്താ പറയുന്ന ഒരു ഒരു ഹൈബ്രിഡ് മോഡൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതും വരുന്നത്. അതായത് ഒരു ഫ്ലെക്സി ഡിസൈൻ. ഇതിൽ പേര് തന്നെ ഫ്ലെക്സിയിലാണ് തുടങ്ങുന്നത്. അതായത് ഇത് ടോപ്പിലും വെക്കാം, അല്ലാതെയും വെക്കാവുന്ന പോലെ ഇവരൊരു സ്കൂപ്പ് ഡിസൈനാണ് ഈ സൈഡിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സാധാരണ സ്റ്റൗകൾ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇതുപോലത്തെ ഒരു ഇതായിരിക്കും വരുന്നത്. കണ്ടോ, ഇതും FFD, ഇതും ഇതാണ് എന്താ പറയുക, ഡയറക്റ്റ് ഫ്ലെയിമിൽ വരുന്ന സ്റ്റൗ ആണ്. പക്ഷേ ഇത് കണ്ടോ, ഇവരുടെ ഒരു പാറ്റേൺ കണ്ട് നമ്മളിങ്ങനെ വെക്കുമ്പം കാണാൻ ഭയങ്കര ബോറായിരിക്കും ഓപ്പണായിട്ട് വെക്കുമ്പോൾ. അതേസമയത്ത് നമുക്കിത് കണ്ടോ, ഇതൊക്കെ എലിക്കാട് വേറൊരു മോഡലാണ്, ഇതും ഫ്ലെക്സി ഡിസൈനായത്. ഇത് കണ്ടോ, ഇതിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വേണേലും യൂസ് ചെയ്യാം, വൃത്തികേടൊന്നുമില്ല. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ പുറത്ത് വെച്ച് യൂസ് ചെയ്യണേൽ അങ്ങനെ യൂസ് ചെയ്യാം. കാരണം ഇതിൻ്റെ അത് ഫ്ലെക്സി ഡിസൈൻ എന്ന് പറയാനുള്ള കാരണമുണ്ട്. നിങ്ങൾക്ക് ഇതേ പുറകോട്ട് നോക്കുമ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ വാൽവ്, അതായത് നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന വാൽവ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതായത് കട്ട് ചെയ്തിട്ടാലും നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെക്കാവുന്ന സ്റ്റൗവാണ്. പക്ഷേ എങ്കിൽ പോലും ഈ കണക്ഷൻ കൊടുക്കുന്ന വാൽവ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, പുറത്ത് യൂസ് ചെയ്യാം. സാധാരണ ഏറ്റവും അടിയിലാണ് ഈ വാൽവ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അടി വാൽവ് വരുന്നതുകൊണ്ട് ഇങ്ങനെ വെക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം പൈപ്പ് പോകാനുള്ള പാടും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിനെ സംബന്ധിച്ചാണെങ്കിൽ പൈപ്പ് കണക്ഷൻ നമുക്ക് ഇതിലേ പോയിട്ട് ഇവിടെ ഒരു ഹോൾ ഇട്ടാൽ വേണമെങ്കിൽ ടോപ്പിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇവിടുന്ന് പൈപ്പ് നേരെ ഇങ്ങനെ കൊടുത്ത് ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോൾ ഇടുക, നേരെ പൈപ്പ് ഇവിടുന്ന് കണക്ഷന് താഴോട്ട് പോകും. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലെ നിങ്ങൾക്ക് മേളിൽ വെച്ചും യൂസ് ചെയ്യാം, അല്ലാതെ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വിടാം. അതിനാണ് ഫ്ലെക്സി ഡിസൈൻ എന്ന് പറയുന്നത്. ചിലർ ഹൈബ്രിഡ് ഡിസൈൻ എന്നൊക്കെ പറയും. സംബന്ധിച്ച് നല്ല സ്റ്റൗ ആണ് ഒരു ടെക്നീഷ്യൻ എന്നുള്ള നില പറയുകയാണെങ്കിൽ, അല്ലാതെ ഞാൻ എപ്പോഴും സെയിൽസ്മാൻ എന്നുള്ള ബേസിലല്ലല്ലോ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ചെറിയ ബർണറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ ബർണർ വളരെ ചെറിയൊരു ബർണറാണ് ഗൈസ്, വളരെ ചെറിയൊരു ബർണറാണ് ഇത് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ. സൈഡിൽ നിന്ന് ഫ്ലെയിം വരുന്നു എന്നുള്ള ഒരു പ്രശ്നം ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇതിൻ്റെ നടുക്ക് ഒരു ഇത്രയും ഹോൾസ് മാത്രമേ ഉള്ളൂ, ഈ സൈഡിലാണ് ഫുള്ള് ഹോൾസ് കിടക്കുന്നത്. അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ അല്ല. പിന്നെ വേറൊരു കേസ് എന്നോട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതായത് ചേട്ടാ ഭയങ്കര ചില അടുപ്പുകൾ ഭയങ്കര ലേറ്റായിട്ടാണ് ഇത് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ലേറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനത്തെ ബർണറിനെ കുറിച്ചല്ല അവർ പറഞ്ഞിരിക്കുന്നത്, വേറെ ബർണറാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ അടുപ്പ് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇത് കണ്ടോ, ഇപ്പം ഈ കുക്കർ ഇത് ഞാൻ വെക്കുമ്പം ഈ ഒരു ഡയ കണ്ടോ, ഈ ഒരു ഡയ എപ്പോഴും ഈ ഡയ അല്ല ആക്ച്വലി ഈ ഒരു സിസ്റ്റം, ഈ ഒരു ഡിപ് ട്രേ കൊടുത്തിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ഇതിൽ മിനിമം വെക്കുന്ന പാത്രത്തിൻ്റെ ഡയ ഈ ഡിപ് ട്രേയുടെ അത്രയെങ്കിലും വേണം. അതായത് ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയെങ്കിലും ഇരിക്കണം പാത്രം. അതായത് കുഞ്ഞു പാത്രം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും, ഹീറ്റ് അതിനെ ഒബ്സർവ് ചെയ്യാതെ അത് പുറത്തേക്ക് കളയും. അതായത് ഇപ്പം നിങ്ങൾ ഇതിനകത്ത് വെക്കുന്ന പാത്രം വളരെ ചെറിയ പാത്രമാണെങ്കിൽ, അതായത് മൂട് വളരെ ചെറിയ മൂടാണെങ്കിൽ അതിൻ്റെ ഫ്ലെയിം പുറത്തേക്ക് പോവുകയും ചെയ്യും. കറക്റ്റ് എക്സാക്റ്റ് ആയിട്ട് ഇതിനടി കിട്ടത്തില്ല. പക്ഷേ അത് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം ഈ ഡയറക്റ്റ് ഫ്ലെയിം എന്ന് പറയുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് തന്നെ നമ്മൾ ചെറിയ പാത്രം വെക്കുന്നെങ്കിൽ പോലും ഇച്ചിരി പുറത്ത് പോയാലും കുറച്ചൊക്കെ നമ്മൾ ഈ പാത്രത്തിനടിയിൽ തന്നെ കിട്ടും. ഇത് വലിയ പാത്രമാണ്, ഞാൻ പറഞ്ഞ കുഞ്ഞു പാത്രം വെച്ചാലും. അതാണ് DFSൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അത് ഇത് മാത്രമല്ല, ഏത് ഡയറക്റ്റ് ഫ്ലെയിം സ്റ്റൗകളുടെയും അഡ്വാൻറ്റേജ് ആണത്. അതായത് കുറേ ഹോൾസ് മേളിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് തന്നെ ഇതാണ്. അതായത് നമ്മൾ ഏത് പാത്രം വെച്ചാലും കുറച്ച് കൺവീനിയൻ്റ് ആയിട്ടത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഈ അടുപ്പിൻ്റെ ഒരു ഇതെന്താന്ന് പറഞ്ഞാൽ ഇത് ചെറിയ അടുപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് പാത്രം വെച്ചാലും അതിൽ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴും നിങ്ങൾ വലിയ ബർണറുകൾ യൂസ് ചെയ്യുമ്പം ആ വലിയ ബർണർ, ഇപ്പം ഞാൻ വേറെണ്ണത്തെ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കേട്ടോ, ഇതൊരു വലിയ ഹെവി ബർണറായത്. ഈ ബർണറിൽ വെക്കുമ്പോൾ നമ്മളിപ്പോൾ ഇതാ വെക്കുന്നെങ്കിൽ ഇത് കണ്ടോ, ഈ തീ കറക്റ്റ് ഇതിനടി കിട്ടത്തില്ല. കണ്ടോ, ഇത് കുറച്ച് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇതിൽ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കാറുണ്ട് ആൾക്കാർ. അപ്പോൾ ഇതിങ്ങനെ പുറത്തേക്ക് തീ പോവും. കാരണം ഇതിനകത്ത് വേറെ ഫ്ലെയിം ഇല്ല, ആകെ ഈ കുറച്ച് ഫ്ലെയിമുകളേ ഉള്ളൂ, ബാക്കി മൊത്തം കിടക്കുന്ന പുറത്താണ്. അപ്പം നിങ്ങൾ ഈ വെക്കുന്ന ആ തീ മൊത്തം ചൂട് മൊത്തം പുറത്തേക്ക് പോകുള്ളൂ. അപ്പോൾ എപ്പോഴും ഇവിടെ വെക്കുന്ന പാത്രം കുറച്ച് ഡയ വലുതായ പാത്രമായിരിക്കണം വെക്കേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ ഇതുപോലത്തെ ബർണറായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഹോൾസ് ഒത്തിരി ഉള്ള ബർണറാണെങ്കിൽ നേരെ അടിയിലേക്ക് കിട്ടും, സൈഡിലോട്ടല്ലല്ലോ അത് പോകുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചേറെ നിങ്ങൾക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും, ഹീറ്റ് ലാഭിക്കാൻ പറ്റും. അങ്ങനെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇനി അധികം പറയാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇല്ല. പിന്നെ ഇതിൻ്റെ pan support cast iron pan സപ്പോർട്ടാണ്, ലൈറ്റ് വെയിറ്റ് പാൻ സപ്പോർട്ടാണ്, സ്ക്വയറാണ്. അതായത് എന്നോട് മിക്ക ആൾക്കാരും ഇപ്പോൾ ചില സമയത്ത് റൗണ്ട് ഭയങ്കര ട്രെൻഡാവും, ചില സമയത്ത് സ്ക്വയർ. ഒരു സമയത്ത് മൊത്തം ആൾക്കാർ സ്ക്വയർ പാൻ സപ്പോർട്ട് വേണം ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു സ്റ്റൗ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യാവുന്നൊരു സാധനമാണ്. പിന്നെ ഫുൾ ബ്ലാക്ക് വേണം എന്ന് പറയുന്നവർക്ക് ഇവിടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫുൾ ബ്ലാക്ക് കിട്ടത്തില്ല. പക്ഷേ ഫുൾ ബ്ലാക്ക് വേണമെന്ന് പറയുന്നവർ ഒന്നെങ്കിൽ ഈ ഒരു റേഞ്ചിൽ വരുന്നത് ഈ ഒരു സ്റ്റൗ ആണ് വരുന്നത്, ഇത് ഫുൾ ബ്ലാക്ക് ആണ് വരുന്നത്. അതല്ലെങ്കിൽ പിന്നെ ഫുൾ ബ്ലാക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഹെവി സാധനമാണ് വരുന്നത്, അത് ഇങ്ങനെയൊക്കെ വരും. ഇതെല്ലാം ഫുൾ ബ്ലാക്ക് വരുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഭയങ്കര വിലയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതൊക്കെ ഒരു സാധാരണക്കാരന് അംഗീകരിക്കാൻ പാടാണ് ഗൈസ്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായിട്ട് എൻ്റെ ദൈവമേ വേർത്ത് കുളിച്ച് നിൽക്കുന്നുണ്ടോ? അപ്പം എങ്ങനെയുണ്ട് സംഭവം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. ഞാൻ എല്ലാവരും ലൈക്ക് ഭയങ്കര കുറവാണ്. ഒരു ദിവസം പറഞ്ഞ സമയത്ത് മാത്രം ആ വീഡിയോയ്ക്ക് നല്ലതായിട്ട് ലൈക്ക് കിട്ടി, പിന്നെ ലൈക്കൊന്നും കിട്ടിയില്ല. നിങ്ങളുടെ ലൈക്കൊക്കെ എവിടെ പോയി ഗൈസ്? ലൈക്ക് എവിടെ പോയി? ലൈക്ക് ഇടൂ, ലൈക്ക് ഇടൂ. ലൈക്ക് ഇടാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ വേറൊരു കണ്ടന്റും കൂടെ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഇടുന്ന മെസ്സേജുകൾക്ക് ഒരു വീഡിയോ ആയിട്ട് മറുപടി തരുന്നുണ്ട്. അങ്ങനെ കൂടെ ഒരു പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫുള്ള് ഇതിനകത്തേക്ക് ഇടിച്ച് കയറാൻ പോവാ. ശരി, പോയിട്ട് വരാമേ.